നിങ്ങൾ സഹിച്ചവ അത്രയും വ്യർത്ഥമായി പോരുന്നുവോ? തീർത്തും വ്യർത്ഥം. വചനം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നമ്മളുടെ സഹനം വ്യർത്ഥമായി പോയോ എന്ന്, അത് പാഴായി പോയോ എന്നുള്ളത്, നമ്മുടെ കഷ്ടപ്പാട് പാഴായി പോയോ എന്നുള്ളതാണ് വചനം ചോദിക്കുന്ന ചോദ്യം. അപ്പൊ ഈ കഷ്ടപ്പാടുകൾ പാഴായി പോകുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? റിസൾട്ടുകൾ കിട്ടാതെ വരുമ്പോഴാണ്. പക്ഷെ ശരിക്കും നമ്മളുടെ കഷ്ടപ്പാടുകൾ പാഴായി പോകുന്നത് റിസൾട്ടുകൾ കിട്ടാതെ വരുമ്പോഴല്ല. റിസൾട്ടുകൾ കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു നിരാശയുണ്ടാവും. നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കുന്നു, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച അനുസരിച്ച് റിസൾട്ടുകൾ കിട്ടണില്ല. അപ്പോഴല്ല അത് പാഴായി പോകണത്. പിന്നെ നമ്മളൊന്നും പഠിക്കണില്ല, പിന്നെ നമ്മളൊന്നും ചെയ്യണില്ല, പിന്നെ നമ്മളൊന്നും. അപ്പം നമ്മൾ പിന്നെ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എന്തായിരുന്നു അതിൻ്റെ കാരണം? നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നുള്ളത് അത് വ്യർത്ഥമായി പോകുന്നത്. കുറച്ച് നാൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു, പിന്നെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുന്നു. സത്യസന്ധതയോടുകൂടി ജീവിക്കുന്നു എന്ന് പറയുന്നത് വളരെ സത്യസന്ധതയോടുകൂടി കുറച്ച് നാൾ ജീവിക്കുന്നു, രണ്ട് തിരിച്ചടി കിട്ടിക്കഴിയുമ്പം എന്നാ ഇനിയിപ്പോൾ സത്യസന്ധരായിട്ട് എന്താ കാര്യം, അത് വലിച്ചെറിഞ്ഞ് നമ്മളെ വഴിക്ക് പോകുന്നു. ഇങ്ങനെയുള്ള സമയത്താണ് നമ്മളുടെ സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ വ്യർത്ഥമായി പോകുന്നത്. പിന്നെ നമ്മൾ ഇത്രയും നാളും സത്യസന്ധരായി നീതിക്ക് വേണ്ടി ജീവിച്ചത് എന്തിനാണ്? ഒരു തിരിച്ചടി കിട്ടുമ്പോൾ അത് അവസാനിപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ ഇത്രയും നാളും നമ്മൾ ചെയ്തത് വ്യർത്ഥമായി പോവുകയാണ്. അപ്പൊ അതിൽ തുടരാൻ നമ്മളെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് ഈ ആത്മാർത്ഥതയും സത്യസന്ധതയും പരിശ്രമവും എന്നൊക്കെ പറയുന്നത് വ്യർത്ഥമായി പോകുന്നത് നമ്മളത് ഇട്ടെറിഞ്ഞിട്ട് പോകുമ്പോഴാണ് അത് വ്യർത്ഥമായി പോകുന്നത്. അല്ലാത്തടത്തോളം കാലം അത് വ്യർത്ഥമാവുന്നില്ല. റിസൾട്ടുകൾ കിട്ടാതെ വരുന്നുണ്ടാവും, നിരാശ ഉണ്ടാവുന്നുണ്ടാവും. പക്ഷേ ഈ സഹനങ്ങൾക്കൊക്കെ ഒരു അർത്ഥമുണ്ടാവും. ഇത്രയും നാളും കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു റിസൾട്ട് കിട്ടണ ഒരു സമയമുണ്ട്, അതിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അല്ലെങ്കിൽ അത് വ്യർത്ഥമായി പോവുകയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ, തിരിച്ചറിയാനായി.